നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തിമൂന്ന് വ്യാഴം. സമൃദ്ധി സാംസ്കാരിക വേദി നുറുങ്ങു വാർത്തയിലേക്ക് സ്വാഗതം. മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ അർദ്ധകായ പ്രതിമ രാജ്ഭവനിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് അനാച്ഛാദനം ചെയ്യും. രാജ്യത്തെ ആദ്യ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളം. പ്രഖ്യാപനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നവംബർ ഒന്നിന് തിരുവനന്തപുരത്ത് നിർവഹിക്കും. മാനസികാരോഗ്യം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി സമൃദ്ധി സാംസ്കാരിക വേദിക്ക് വേണ്ടി ഉടൻ തന്നെ ഓൺലൈൻ മെഡിറ്റേഷൻ ക്ലാസുകൾ ആരംഭിക്കുമെന്ന് അധ്യക്ഷൻ അനിൽ കൊല്ലം. ഒളിമ്പിക് മെഡൽ ജേതാവും ജാവലിൻ ത്രോ താരവുമായ നീരജ് ചോപ്രയ്ക്ക് ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി. കാസർഗോഡ് ജില്ലയിലെ എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ അന്തിമ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ആയിരത്തി മുപ്പത്തൊന്ന് പേരിൽ അർഹതപ്പെട്ടവർക്ക് ധനസഹായം നൽകാൻ സംസ്ഥാന മന്ത്രിസഭ തീരുമാനം. സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിന് തയ്യാറായി ആശാ ഹെൽപ്പ് വർക്കേഴ്സ് അസോസിയേഷൻ. കേരള സ്കൂൾ കായികമേളയിൽ അത്ലറ്റിക് മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കം. ശബരിമല സ്വർണ്ണക്കൊള്ള, മുരാരി ബാബുവിനെ കസ്റ്റഡിയിലെടുത്ത് പ്രത്യേക അന്വേഷണ സംഘം. റഷ്യൻ എണ്ണ കമ്പനികൾക്ക് അമേരിക്കൻ വിലക്ക്. ഇന്ത്യൻ നാവികസേനയുടെ കമാൻഡോ കോൺഫറൻസിന് ന്യൂഡൽഹിയിൽ തുടക്കമായി. സമൃദ്ധി സാംസ്കാരിക വേദി. ഒരു സ്നേഹ സൗഹൃദ കുടുംബ കൂട്ടായ്മ.